പുരുഷനും അവരുടെ പങ്കാളിയും തമ്മിൽ സെക്സിൽ ഏർപ്പെടുമ്പോൾ അവർ ആഗ്രഹിക്കുന്നതിന് മുന്നേ തന്നെ അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് സ്ഖലനം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ശീഘ്രസ്ഖലനം അഥവാ പ്രിമച്ചർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, അതിനെ നമുക്ക് എങ്ങനെയൊക്കെ മറികടക്കാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഇത്തരത്തിൽ പ്രിമച്ചർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കുമ്പോൾ അതിനകത്ത് കാണുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ഉത്കണ്ഠ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദം. അതുപോലെ തന്നെ കിടപ്പറയിൽ പരാജയപ്പെടുമോ എന്നുള്ള ഒരു ഭീതി. പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷൻ ഏത് പ്രായത്തിലുള്ള ആളുകളിലും ഉണ്ടാവാറുണ്ട്. ഒരിക്കൽ ഇത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അവരിലൊരു മാനസികമായിട്ടൊരു പരിഭ്രമമാണ്. കാരണം ഇനിയും ഇത് ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ബെഡ്റൂമിനകത്തേക്ക് ചെല്ലുക. അപ്പോൾ അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു ആങ്സൈറ്റി അവരിൽ ഓൾറെഡി രൂപപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അതൊരു ഇതിനൊരു പ്രധാന കാരണമാണ്. പ്രിമച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ഈ ശീഘ്രസ്ഖലനം ഉണ്ടാവാനുള്ള ചില രോഗാവസ്ഥകളുണ്ട്. അത്തരത്തിൽ വരുന്ന ചില രോഗാവസ്ഥകളെ പറ്റിയിട്ട് പറയാം. അതിലൊന്നാണ് പ്രോസ്റ്റേറ്റിൽ ഉണ്ടാവുന്ന വീക്കം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന വീക്കങ്ങൾ, അതുപോലെ തന്നെ മൂത്രാശയത്തിലുണ്ടാവുന്ന അണുബാധകൾ, നമ്മുടെ തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങൾ, ഹോർമോൺ ഡിഫറൻസ് അതായത് ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള പുരുഷ ഹോർമോണുകളുടെ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ തുടങ്ങിയവയൊക്കെ ഇത്തരത്തിലുണ്ടാവുന്ന ഇഷ്യൂസിന് ഒരു പ്രധാന കാരണമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന വിള്ളലുകൾ, പിന്നെ വിവാഹത്തിന് മുന്നേ ഉണ്ടാവുന്ന ചില ലൈംഗികപരമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഇത്തരത്തിൽ പ്രിമച്ചർ ഇജാക്കുലേഷൻ ഉണ്ടാവാനുള്ള കാരണങ്ങളായിട്ട് കാണാറുണ്ട്. നമ്മുടെ അരക്കേട്ടിലുണ്ടാവുന്ന പേശികളുടെ ബലക്കുറവും ഇത്തരത്തിലുണ്ടാവുന്നതിന് ഒരു പ്രധാന കാരണമാണ്. ഇനി ഈ കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും നമ്മൾ ഇനി ഇതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രിമച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലന പ്രശ്നമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് പലപ്പോഴും ആളുകൾക്ക് ഇത് ഇതൊരു പുറത്ത് പറയാൻ മടിയുള്ളത് കൊണ്ട് തന്നെ അവരതിങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരക്കാർക്ക് നമുക്ക് ചില കാര്യങ്ങൾ അല്ലാതെ ഒരു ചികിത്സ നേടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതെങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. അതിലൊന്ന് പ്രധാനമാണ് നമ്മളെന്താ വെച്ചാൽ ബ്രീത്തിങ് എക്സസൈസ്. നമ്മൾ ബ്രീത്തിനെ നമ്മൾ ഇജാക്കുലേഷൻ നടക്കുന്ന പോവുകയാണ് എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മുടെ ബ്രീത്തിങ് പാറ്റേണിൽ ഉണ്ടാക്കുന്ന ഒരു വ്യത്യാസം, അതായത് നമ്മൾ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുക, അതിനെ ബ്രീത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. മറ്റൊന്നാണെന്ന് വെച്ചാൽ പെൽവിക് ഫ്ലോർ എക്സസൈസ്. നമ്മൾക്ക് അറിയാം നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ചില മസിൽസുകൾ നമ്മൾ അതിനതിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ യൂറിൻ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ടൈറ്റൻ ചെയ്ത് പിടിക്കുക. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ യൂറിൻ പാസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ മസിൽസിനെ ടൈറ്റൻ ചെയ്യുമ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം നമ്മൾ ടൈറ്റൻ ചെയ്ത് പിടിക്കുക. ഇത്തരത്തിൽ നമ്മൾ ഈ ആ ഒരു മസിൽ ടൈറ്റൻ ചെയ്യുമ്പം അതും നമ്മളെ ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻ അതായത് ശീഘ്രസ്ഖലനം തടയാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് സ്ക്യൂസിങ് ടെക്നിക്ക്. നമുക്ക് ഇജാക്കുലേഷൻ അതായത് സ്ഖലനം നടക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചിട്ട് ലിംഗത്തിൻ്റെ അഗ്രഭാഗം അമർത്തി പിടിക്കുക. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമുക്ക് ഈ സ്ഖലനം എന്നുള്ള പ്രക്രിയ കുറച്ച് ഡിലേ ആയിട്ട് വരാൻ സാധിക്കുന്നതാണ്. മറ്റൊന്നാണ് കോണ്ടം ധരിക്കുക എന്നുള്ളത്. കോണ്ടം ധരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഡയറക്റ്റ് ആയിട്ടുള്ള ലിംഗാഗ്രത്തിൽ അത് ആ ഒരു സംവേദനം വരാതിരിക്കുകയും അതുമൂലം തന്നെ കുറച്ചും കൂടി സമയം ലഭിക്കുകയും ചെയ്യുക. ചില ആളുകളിൽ അതുപോലെ തന്നെ ഇപ്പം ആദ്യം പറഞ്ഞു നമ്മൾ ദമ്പതിമാർ തുറന്ന ഒരു ചർച്ച ആവശ്യമാണ് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോർ പ്ലേക്കൊക്കെ കൂടുതൽ സമയം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീകൾ പൊതുവെ എന്താ വെച്ചാൽ ഇമോഷണലിയാണ് അവർ കൂടുതൽ ആക്റ്റീവ് ആവുക. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇമോഷണലി അവർ ആക്റ്റീവ് ആയതിനു ശേഷം മാത്രം ലിംഗം വജൈനയിൽ എൻ്റർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതൊരു പ്രധാനമാണ്. മറ്റൊന്നാണ് എന്താ വെച്ചാൽ കൗൺസിലിംഗ് മാതിരി മാനസിക സമ്മർദ്ദമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. മറ്റൊന്നാണ് കോണ്ടം ധരിക്കുക എന്നുള്ളത്. പലപ്പോഴും ഈ കോണ്ടം ധരിക്കുന്നത് മൂലം എന്താ വെച്ചാൽ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് കൂടുതലായിട്ടുള്ള സംവേദനം ഇല്ലാതിരിക്കുകയും അതുമൂലം ഇത്തരത്തിൽ പ്രിമച്ചർ ഇജാക്കുലേഷൻ, അതായത് ശീഘ്രസ്ഖലനം നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊന്ന് കെഗൽ ടൈപ്പ് ഓഫ് എക്സസൈസുകൾ പറഞ്ഞു. അത് നമ്മുടെ ഈ പെൽവിക് മസിൽസിനെ നല്ലോണം സ്ട്രെങ്തൻ ചെയ്യാനും അതുമൂലം തന്നെ നമ്മുടെ ലിംഗാഗ്രത്തിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ്. മറ്റൊരു മെത്തേഡാണ് സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് രീതി എന്ന് പറയുന്നത്. അതായത് ലിംഗത്തിൽ ലിംഗത്തിനകത്ത് സ്ഖലനം സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ലിംഗം പുറത്തേക്ക് എടുക്കുകയും അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും എൻ്റർ ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി, സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് എന്നുള്ള ഈ രീതി. ഇത്തരത്തിലുണ്ടാവുമ്പോഴും നമുക്ക് എന്താ വെച്ചാൽ ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻ, അതായത് ശീഘ്രസ്ഖലനം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അതേപോലെയാണ് മൈൻഡ് ഡൈവേർട്ട് ചെയ്യുക. നമ്മൾ ഇത്തരത്തിൽ ഇജാക്കുലേഷൻ നടക്കാൻ, അതായത് സ്ഖലനം നടക്കാൻ പോകുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ നമ്മളൊന്ന് ഡൈവേർട്ട് ചെയ്യുക. അതായത് നമ്മൾ ആ ഒരു സമയത്തുണ്ടാവുന്ന നമ്മുടെ മാനസിക നില ഒന്ന് പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്ത് മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഇത്തരത്തിൽ സ്ഖലനം നടക്കാതിരിക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നതാണ്. പ്രിമച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനമുള്ള വ്യക്തികൾ കഴിക്കേണ്ട ചില ഭക്ഷണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സവോളയും വെളുത്തുള്ളി. ഈ സവോളയ്ക്കകത്തും വെളുത്തുള്ളിക്കകത്തുമുള്ള കണ്ടൻസുകൾ നമ്മുടെ രക്തത്തിൻ്റെ സമ്മർദ്ദം, അതായത് രക്തം ഓടാനുള്ള കഴിവ് കൂടുതലാക്കും. അതുമൂലം ഇത്തരത്തിൽ നമ്മുടെ പെനിസിൻ്റെ ഭാഗത്തേക്കുള്ള ലിംഗത്തിൻ്റെ ഭാഗത്തേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കുകയും ഇത്തരത്തിൽ പ്രിമച്ചർ ഇജാക്കുലേഷൻ എന്നുള്ള കണ്ടീഷൻസ് നമുക്കത് കുറയ്ക്കാൻ വേണ്ടി അവ സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ നേന്ത്രപ്പഴം. നേന്ത്രപ്പഴത്തിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുമൂലം തന്നെ ഈ പൊട്ടാസ്യം നമ്മുടെ സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ ബ്ലഡിനകത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അത്തരത്തിൽ ഇവ മെയിൻറ്റെയിൻ ചെയ്യുന്നത് മൂലം നമ്മുടെ രക്തത്തിൻ്റെ സമ്മർദ്ദം, അതായത് ബി പിയുടെ അളവ് കുറയ്ക്കാനും അതുമൂലം തന്നെ നമ്മുടെ പെനിസിലേക്കുള്ള രക്തോട്ടം വർദ്ധിക്കാൻ വേണ്ടി അവ സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ചീര, കൂണ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, നമ്മുടെ മഷ് നട്ട്സുകൾ എന്നിവയൊക്കെ കഴിക്കേണ്ടത് നല്ലതാണ്. അതിൽ തന്നെ വാൾനട്ട് ഒരു പ്രധാന ഘടകമാണ്. നമുക്ക് എപ്പോഴും എന്താ വെച്ചാൽ വാൾനട്ട്, ഒരു വാൾനട്ട് എടുത്തിട്ട് ഒരു വെള്ളത്തിൽ കുതിർത്തിട്ട് ദിവസവും രാവിലെ കഴിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രിമച്ചർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ കഴിക്കേണ്ട മറ്റൊന്നാണ് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ. ഇത്തരത്തിലുള്ള ഈ ധാതുക്കളൊക്കെ നമ്മുടെ എന്താ വെച്ചാൽ ബ്ലഡ് സർക്കുലേഷൻസ് കൂട്ടാനും അതുപോലെ തന്നെ പെനിസിനകത്ത്, അതായത് ലിംഗത്തിനകത്ത് സർക്കുലേഷൻ ബ്ലഡ് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിനറൽസുകളൊക്കെ വളരെ അധികം അത്യാവശ്യമാണ്. അതിലൊന്നാണ് ഇമ്പോർട്ടൻ്റ് ആണ് മാഗ്നീഷ്യം. മാഗ്നീഷ്യം കൂടുതലുള്ളതാണ് നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ. അത്തരത്തിൽ വരുന്ന ഒരു ഫ്രൂട്ടാണ് അവോകാഡോ അഥവാ നമ്മുടെ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഈ ഒരു ഇഷ്യൂ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ ഈ ബട്ടർ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് അത് രാവിലെ കഴിക്കണത് അത് എന്തുകൊണ്ടും ഉത്തമമാണ്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മൾ മധുരം പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതൊരു പ്രധാനമാണ്. അമിതമായിട്ടുള്ള ഭാരമുള്ള വ്യക്തികളാണെങ്കിൽ അത് കുറയ്ക്കേണ്ടതൊരു പ്രധാനമാണ്. കാരണം ഈ നമ്മുടെ കൊടവയറൊക്കെ ഉള്ള വ്യക്തികളിൽ ഇത്തരത്തിൽ പ്രിമച്ചർ ഇജാക്കുലേഷൻസ് കൂടുതലായി കാണാറുണ്ട്. കാരണം അവരുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഒന്നും പ്രോപ്പർ ആവില്ല. അതുമൂലം തന്നെ അവർക്ക് ഇത്തരത്തിലൊരു ഇഷ്യൂസ് വളരെ വേഗം വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഇപ്പോൾ കഴിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ഹോം റെമഡീസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു ശീഘ്രസ്ഖലനമുള്ളൊരു വ്യക്തികളാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ബ്രീത്തിങ് എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഏകദേശം ഒരു ട്വൻറ്റി വൺ ഡേയ്സ് എങ്കിലും നമ്മൾ ഇതിനായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത്തരത്തിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധ്യമാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വീട്ടിൽ കിട്ടുന്ന ചില ഹോം റെമഡീസുകൾ, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന. അതിലൊന്ന് ഞാൻ ആദ്യം പറഞ്ഞു, വെളുത്തുള്ളി സവോളയും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്നാണ് നമ്മുടെ ശതാവരിയുടെ കിഴങ്ങ്. ശതാവരിയുടെ കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഇരുപത് ഗ്രാം നന്നായിട്ട് പാലിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ദിവസവും രണ്ട് നേരം കഴിക്കുക എന്നുള്ളത് ഏകദേശം ഒരു മാസത്തോളം നിങ്ങളിത് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻ, അതായത് ഈ ഒരു ശീഘ്രസ്ഖലനത്തിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അത് അപ്പം അതിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് നമ്മളിപ്പോൾ ഒരു രണ്ട് നേരം കഴിക്കുന്നത് ഒരു നേരം എന്നുള്ള രീതിയിലേക്കാക്കി മാറ്റേണ്ടതാണ്. മറ്റൊന്നാണ് എന്താ വെച്ചാൽ രണ്ട് ക്യാരറ്റ് എടുക്കുക, അതിനകത്ത് തന്നെ ഒരു പുഴുങ്ങിയ മുട്ട കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ദിവസവും കഴിക്കുക. അത് ഏകദേശം ഒരു ത്രീ മന്ത്സ്, അതായത് ഒരു മൂന്ന് മാസമൊക്കെ നിങ്ങൾ തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ ഈ പ്രിമച്ചർ ഇജാക്കുലേഷൻ, അതായത് ശീഘ്രസ്ഖലനം എന്നുള്ള ഒരു ഈ ഒരു ബുദ്ധിമുട്ട് നല്ല ചേഞ്ചസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ആദ്യം പറഞ്ഞു ഇതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ് എന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് റിലേഷൻഷിപ്പ്, അതായത് വൈഫ് ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഇതിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. ഇത്തരത്തിലൊരു ഹസ്ബൻഡ് ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താതെ അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പം അത്തരത്തിൽ കപ്പിൾസുകൾ ഒരു കൗൺസിലിംഗ് എന്നുള്ള രീതിയിലും കൂടി റെഫർ ചെയ്യാറുണ്ട്. മാനസിക സമ്മർദ്ദം, ടെൻഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി കൗൺസിലിങ്ങും അതുപോലെ തന്നെ ബിഹേവിയറൽ തെറാപ്പീസ് ഉണ്ടെങ്കിൽ അതൊക്കെ അതിന് കൂടെ മാറ്റേണ്ടതാണ്. ഇനി അമിതമായിട്ടുള്ള മദ്യപാനം, ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടതും കൂടിയാണ്. അവർ അത്തരത്തിലുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. മറ്റൊന്നാണ് എന്താ വെച്ചാൽ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക, നമ്മുടെ ശരീരത്തിനൊത്ത ഭാരം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്.
വേറൊരു കാര്യം എന്താ വെച്ചാൽ ആളുകൾ ചോദിക്കാറുണ്ട്, ഇത്തരത്തിൽ മാസ്റ്റുബേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ടോ എന്നുള്ളത്. പലപ്പോഴും എന്താ വെച്ചാൽ നമ്മൾ ആസ് എ പറയാറുള്ളത് എന്താ വെച്ചാൽ ഒട്ടും സമയം കിട്ടാത്ത ഒരു വ്യക്തികളാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ കിടപ്പറയിലേക്ക് ചെല്ലുന്നതിന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ മാസ്റ്റുബേഷൻ ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ അവർ നോർമലി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക ആണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി സമയം, അതായത് പ്രിമച്ചർ ഇജാക്കുലേഷൻ്റെ സമയദൈർഘ്യം കുറച്ചും കൂടി വ്യക്തമായിട്ട് മാറി കിട്ടാറുണ്ട്. അപ്പോൾ പലപ്പോഴും അതും കൂടെ നിങ്ങൾക്ക് ആ ഒരു ടെക്നിക്കും കൂടെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. വെളുത്തുള്ളി ദിവസവും രണ്ടോ മൂന്നോ എണ്ണം രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുന്നത് പെയിനോട് കൂടിയിട്ടുള്ള സ്ഖലനം, അതായത് വേദനയോട് കൂടിയിട്ടുള്ള സ്ഖലനം മാറ്റുന്നതിന് വേണ്ടി വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അത് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടാനും കൂടി സഹായിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു കംപ്ലൈൻ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ഇഷ്യൂസ് കുറേ പറഞ്ഞു, അമിതമായിട്ടുള്ള ടെൻഷൻ, സ്ട്രെസ്സൊക്കെ. അപ്പം അതൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി യോഗ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മാനസിക സമ്മർദ്ദം, മെഡിറ്റേഷൻസ് ഒക്കെ അതിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു സൈക്കോളജിസ്റ്റ്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായത്തോട് കൂടിയിട്ടും കൂടി വേണം നമ്മൾ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ട്രീറ്റ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്കത് മരുന്നില്ലാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ ഇതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി രോഗത്തിൻ്റെയും രോഗിയുടെയും ലക്ഷണങ്ങൾ അപഗ്രഥിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ജർമ്മൻ പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുമൂലം തന്നെ അവർക്ക് യാതൊരു സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ തന്നെ ഇനിയിപ്പം മറ്റ് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർക്കിത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ കഴിക്കാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതുമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nishida M, doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.